ഹലോ ഗായ്സ്, ഇന്നൊരു മഴ വിശേഷം കാണേ. ഇവിടെ നിറയെ മഴ, ഇപ്പം മഴ പെയ്തിട്ട് വെള്ളം കയറിക്ക് എൻ്റെ ബാക്കിൽ. ഞാൻ അങ്ങോട്ട് പോവാം. അതിന് മുമ്പേ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം. എൻ്റെ ഫ്രണ്ട് ചളിയ ഫ്രണ്ട് ചളിയൊക്കെ തെറിപ്പിച്ച് കളിക്കുകയാണേ. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം, നമുക്ക് അങ്ങോട്ട് പോവാം കേട്ടോ ഗൈസ്. ഗൈസ് നമ്മൾ അങ്ങോട്ട് പോവാണേ. ഇതൊക്കെ കണ്ടോ, ഇതൊരു കണ്ടാണ്. കണ്ടത്തിൽ തോട് ഫുള്ളായി ഒഴുകുവാണ്. മീനൊന്നും കയറിയിട്ടില്ല കേട്ടോ, മീൻ കയറാനാന്നേ ഉള്ളൂ. എന്താ ഇവിടെയുണ്ട് കണ്ടോ, അവിടെയൊക്കെ വെള്ളം കെട്ടി കിടക്കുകയാണേ. ജസ്റ്റ് ഇത് നോക്ക്, ഇത് ഈ തോട്ടിലേക്കാണ് കാക്ക വന്ന് അവസാനിക്കുന്നത്. കാണിച്ചു തരാം. ഇതാ ഇതിലൂടെയാണ് ഗൈസ്, അതാ അതിലൂടെ ഇങ്ങനെ ഒഴുകി വന്നിട്ട് ഇതിലൂടെ ഇങ്ങനെ ഒഴുകി ഇതിലൂടെ പോവുക. ചെറിയ രീതിയിലാണ് പോകുന്നുള്ളൂ, അതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത്. ക്യാമറ വെള്ളം പോ വെള്ളത്തിൽ പോകാണ്ടെന്നാ മതി. നമുക്ക് അപ്പുറം പോയിട്ട് കാണാം. അപ്പുറം എത്താനായി. ഒരു കാട് പിടിച്ച സ്ഥലം കേട്ടോ. എത്തി, സ്ഥലം എത്തി. പോട്ടെ ദിവസം ഇവിടെ ഇറങ്ങാനൊക്കെ കഴിയും. നിങ്ങൾ കാണാൻ ഇത് വെറും തോടേ ഉള്ളൂ, ഇതൊന്നുമില്ല പ്രത്യേകിച്ച് കാഴ്ച. ഇതിപ്പോൾ ഈ കൊള്ളില്ലേ, ഈ കൊള്ളിൻ്റെ അപ്പുറം ഒരു കുളമാണ്. മേലെ ഇടയ്ക്കിലൂടെ ഉറവൊക്കെ വരും. വെള്ളം പൊങ്ങിയാൽ ഞാൻ കാണിച്ചു തരാം. വാ എടാ ഇങ്ങോട്ട് വാ, ഇനി ഇങ്ങോട്ടാ വന്ന് വാ. ഇത് കണ്ടോ, ഇവിടെ കൃഷി നടത്തുന്ന ഒരു ഏരിയ. കുറച്ച് ഏരിയ കണ്ടോ, അതിൽ നിറയെ വെള്ളം കയറി. ഇവിടെ കണ്ടോ, കാണുന്നുണ്ടോ? ഇത്രയും വലിയൊരു കണ്ടത്തിൽ അവിടെയൊക്കെ വെള്ളം കേട്ടോ. ജസ്റ്റ് സൂം ചെയ്താലും നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെയൊക്കെ വെള്ളം, ഏകദേശം എൻ്റെ കാലിൻ്റെ അത്ര വെള്ളമുണ്ട്. ഇവിടെ ചെറിയ രീതിയിലുള്ളൂ. നമുക്ക് ഈ വെള്ളത്തിലൂടെ ഒന്ന് നടന്നാലോ എന്ന് വിചാരിക്കുകയാണ്. വെള്ളത്തിൽ ഇറങ്ങി നടക്കുമ്പോൾ ശ്രദ്ധിക്കണം, പാമ്പൊക്കെ ഉണ്ട്. നീ നീ നേരത്തെ പോയിട്ടോ? ഇതാ ആ റോഡിൽ ചേർക്കണേ. ഇതാ കാലിൻ്റെ ഇത്രത്തോളം വെള്ളമുണ്ട്. ഇവിടൊക്കെ വെള്ളം നിറച്ചായതാ. ഇപ്പം മഴ പെയ്തിട്ട് ഈ കണ്ട ഒരു ഓല കിട്ടിയിട്ടുണ്ട്. ഈ പുല്ലിൻ്റെ ഇടയ്ക്കൊക്കെ വെള്ളം. ഇവിടെ മീനില്ല, പക്ഷെ പാമ്പുണ്ടാവാൻ സാധ്യത ഉണ്ട്. ഉണ്ടാവും ഇവിടെ ഇവിടെ കുണ്ട് പോവാം. അവിടെ ഒരു ജസ്റ്റ് ഒരു കുണ്ട് പോലെ ഉണ്ട്. ആ എത്രന്നറിയില്ല, അവൻ പോയി നോക്കുന്നുണ്ട്. ആയണ്ട് ഓ അവിടെ കുറച്ചുകൂടി ആയുണ്ട്. അവിടെ ഒരു കുണ്ടായതാണ് കണ്ടോ, കാലങ്ങ് താണ് പോയി. ഇവിടെ ഞാൻ നേരത്തെ പോയി ഇതാണ് തോട്, ഇത് യഥാർത്ഥ തോടാണ്. ഇങ്ങോട്ട് കീഞ്ഞ എൻ്റെ അരേൻ്റെ അടുത്തോളം വെള്ളം ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കീയുന്നില്ല, അതിൻ്റെ സൈഡിൽ കൂടെ അങ്ങ് പോകും. ഇതാ ആടെ നല്ല ആയുണ്ട് കേട്ടോ. ഈ കാണുന്ന സ്ഥലത്ത് ഇതിൽ മീനുണ്ടാവും, ഇവിടെ മീനുണ്ടാവും, ഇവിടെ അപ്പുറത്തൂടെ മീൻ വരാൻ സാധ്യതയുണ്ട്. ദാ അതിലൂടെ ഒരു കണക്ഷൻ ഉണ്ട്, അതിലൂടെ വരാൻ സാധ്യതയുണ്ട്. ഇടയ്ക്ക് ഇതിലൂടെ അവിടെയൊക്കെ എത്തും, പക്ഷെ കുറച്ച് പണിയാണ്. ഇതിപ്പോൾ നമ്മൾ പോയ സ്ഥലത്ത് തന്നെ എത്തി കേട്ടോ. ഇതാ കണ്ടോ, പോയ സ്ഥലത്തി. കുറച്ച് പാടാണ് ക്യാമറ വെള്ളത്തിൽ പോകാത്ത ബാക്കി. ഫോണ് വെള്ളത്തിൽ പോയാൽ പിന്നെ വീഡിയോ ഉണ്ടാവും. ഇത്ര വെള്ളമുള്ളൂ. ഒരു കഴുകുണ്ട് രണ്ടും. ഇതാ നമ്മൾ നേരത്തെ തുടങ്ങി നമ്മൾ അതിലൂടെ വന്ന് എന്നിട്ട് ഇതുകാരി അതിലൂടെ പോയിട്ട് അപ്പുറത്തൂടെ കറങ്ങി വന്നത് കേട്ടോ. അതിലൂടെ ഇതാ ഇവിടെ ഉണ്ട് ജസ്റ്റ് ചെറിയ, ഇവിടെയൊക്കെ വെള്ളം കയറിയതാണ്. അപ്പുറത്തോട്ടുണ്ട്.